ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു day in my life video ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പലഹാരമായിട്ട് വെള്ളയപ്പമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാദ്യം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സവാള അരിഞ്ഞെടുക്കണേ. മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അനുമോൾ എണീറ്റ വഴിക്ക് തന്നെ അവൾക്ക് നല്ല വിശപ്പാണെന്നും പറഞ്ഞിട്ട് വേഗം പല്ലൊക്കെ തേച്ച് വന്നിട്ട് എന്താ അവൾ വെള്ളപ്പം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരു പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു വെള്ളപ്പം, പിന്നെ വീണ്ടും വന്ന് മേടിച്ചതാണ്. അപ്പോൾ അവളുടെ മുടിയൊക്കെ അവൾ തന്നെയാണ് കേട്ടോ അങ്ങനെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ സവാളയൊക്കെ ഒന്ന് വേഗം അരിഞ്ഞെടുക്കുകയാണ്. ഇന്ന് പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ പൊന്നൂന് കൊണ്ടുപോകാൻ ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊന്നും രാവിലെ തന്നെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളപ്പം മതി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എണ്ണയിലേക്ക് കുറച്ച് കടുകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞെടുത്തിട്ടുള്ളതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല നീളത്തിലല്ല, ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ അതും വഴണ്ട് വന്നപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലല്ല തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയും ചിക്കൻ മസാലയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുക്കണേ. കുറച്ച് മല്ലിപ്പൊടി ഇത്രയേ ഉള്ളൂ കേട്ടോ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ അതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം എന്താ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. മുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏട്ടൻ തന്നെയാണ് കേട്ടോ അത് കഴുകി അതിലേക്ക് ഇടുന്നത്. പിന്നെ ഇതാ ഇപ്പുറത്ത് കറി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പാകത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് എന്താ വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ കോഴിമുട്ട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറി ഇതാ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ടുള്ള കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ചായ കുടിച്ചിട്ടുണ്ട്. അനുമോള് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അവൾ രാവിലെ എന്താ അപ്പാ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വെള്ളപ്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ കഴിച്ചില്ല കേട്ടോ, കൊടുത്തിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവരെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്താ അവരെ കൊണ്ടാക്കാനായിട്ടും പോവാണ് കേട്ടോ. കുട്ടികളെ മുന്നിൽ പോയിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഉച്ച മുതലുള്ള കാര്യങ്ങളാണ്. ഉച്ചയ്ക്ക് ഇതാ കായ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ എന്താ കറിയായിട്ട് മീൻ കറിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് അവിടുന്ന് വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഊണ് കഴിച്ചിട്ടേ പോവുള്ളൂ എന്നൊക്കെ കരുതിയിട്ട് വേഗം മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി വെച്ചു. പിന്നെ തലേ ദിവസം വറുത്ത മീനുണ്ടായിരുന്നു കേട്ടോ. ചെമ്പല്ലിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ എന്താ കഴിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ അവർ കഴിച്ചിട്ടാണ് വന്നതെന്നും പറഞ്ഞിട്ട് അവർ കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ ഇവിടുത്തെ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അമ്മയും ഞാനും ഏട്ടനും അവനും ഒക്കെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ്. മീൻകറിയും കായുപ്പേരിയും പിന്നെ എന്താ മാങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇതാ ചെമ്പല്ലി എന്താ വറുത്തിട്ടുള്ള വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അവർ കോലായിൽ ഇരുന്നിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് അതാണ് അവിടെ ഇങ്ങനെ ഇട്ട്. പിന്നെ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടൻ ജനലിലിങ്ങനെ പിടിച്ച് കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ കുട്ടികൾ വന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിക്ക് പൂള ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെന്താ മധുരമുള്ള കായ ചിപ്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുക്കളയിൽ നിന്ന് തുടച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതും കൂടെ ഇതാ ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പാത്രങ്ങൾ കുറച്ച് കഴുകി എടുക്കാണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടപ്പൊന്ന് നല്ലോണം എന്താ ഒലമ്പി പുറത്ത് ബക്കറ്റിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയി ഒലമ്പി എടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഇങ്ങനെ തുടയ്ക്കണേ. അപ്പോൾ ഞാനതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണേ. അങ്ങനെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എന്താ ആ കുപ്പി നല്ലോണം കഴുകിയെടുക്കാണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ സ്മെല്ലുണ്ടാകും അപ്പം തന്നെ കഴുകിയെടുത്തിട്ടില്ലെങ്കിൽ. അപ്പം അതും കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് വാഷ് ബേസിനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് നല്ലോണം തുടച്ചിട്ടതിന് ശേഷം എന്താ കഴുകിയെടുക്കാനുള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി മുറ്റം അടിച്ചു വാരാനായിട്ടുണ്ട്. പിന്നെ അകം അടിച്ചു വാരണം. പിന്നെ ഞാനൊരു എന്താ കുറച്ച് കായ പഴുത്ത പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ഇവിടെ മൈദയൊന്നുമില്ല, പിന്നെ ആട്ടപ്പൊടി വെച്ചിട്ട് അത് പഴംപൊരി ഉണ്ടാക്കണ പോലെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് എന്താ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മുറ്റടി കഴിഞ്ഞു. പിന്നെ അകം അടിച്ച് വാരി ഇടലും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ഒരു പ്ലേറ്റിക്ക് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പഴംപൊരി ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ. മൈദ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൊടുന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുട്ടികളെന്തെങ്കിലും ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഇതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ആട്ടപ്പൊടി ഒരു എന്താ മൈദയൊക്കെ കലർന്നിട്ടുള്ള തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്താ പഴം ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതും ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.